നമസ്കാരം, എൻ്റെ പേര് നിതിൻ എഫ് എന്നാണ്. ഞാൻ SUT ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം കുട്ടികളിലെ നോൺ അക്കാഡമിക് സ്കിൽസ് ഒക്കെ കൂട്ടേണ്ട ആവശ്യകതയെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു അക്കാഡമിക് ഇയർ എൻഡിങ്ങിലേക്ക് വന്നിരിക്കുകയാണ്. എക്സാമുകളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഒരു വെക്കേഷൻ മോഡിലേക്ക് അല്ലെങ്കിൽ വെക്കേഷൻ ടൈമിലേക്ക് പ്രവേശിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ എങ്ങനെ കുറെ കൂടെ അവരുടെ ഒരു നോൺ അക്കാഡമിക്, അവരുടെ ലൈഫ് കുറെ കൂടെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, ബെറ്റർ ആക്കുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സ്കിൽസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ബേസിക്കലി കുട്ടികളൊക്കെ വളർന്നു വരുന്നത് വളരെ ഒരു നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് കഴിയും, ഒരു നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഫീച്ചേഴ്സോട് കൂടെയാണ്. അതായത് ഞാനൊരു സംഭവമാണ് എന്നുള്ള രീതിയിലായിരിക്കും കുട്ടികളൊക്കെ വളർന്നു വരുന്നത്. പ്രത്യേകിച്ചും പാരൻസൊക്കെ അങ്ങനെയാണ് വളർത്തിക്കൊണ്ട് വരുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഒരു ഈ വേൾഡിനെ കുറിച്ച് ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പിക്ചർ കൊടുക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ഈ അവസരത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ലോകത്ത് നടക്കില്ല എന്നുള്ള ഒരു റിയാലിറ്റി അവർ മനസ്സിലാക്കി വരേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതോടൊപ്പം നമ്മൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുവരെ എൻകറേജ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ വേണം, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പക്ഷേ ഇനി നമ്മുടെ ഹൗസ് ഹോൾഡ് ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ വീട്ടിലെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനും എൻഗേജ്ഡ് ആവുന്നതിനും ഫിസിക്കൽ ആക്ടിവിറ്റീസിലൊക്കെ കൂടുതലായിട്ട് ഇൻവോൾവ് ആവുന്നതിനും വേണ്ടിയിട്ട് അവരെ എൻകറേജ് ചെയ്യേണ്ടുന്ന ഒരു സമയമാണ്. കാരണം നമ്മളെ അക്കാഡമിക് ആയിട്ടുള്ള അച്ചീവ്മെന്റ്സ് ഒക്കെ വേണം, എന്നിരുന്നാലും നമ്മൾ ഈ ലോകത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ നമുക്ക് വെറുതെ വാക്വത്തിൽ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ലൈഫിൽ വേറെ ഒരുപാട് റോളുകളൊക്കെ പ്ലേ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കുട്ടികളെ ഫാമിലി, മാരേജ്, അതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ്, ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്നതിൻ്റെ ആവശ്യകത, മറ്റുള്ളവരുമായിട്ട് കോപ്പറേറ്റ് ചെയ്യേണ്ടത്, എത്തിക്കൽ മോറൽ ലൈഫിൻ്റെയൊക്കെ ആവശ്യകത, അപ്പോൾ അതൊക്കെ തന്നെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ വെക്കേഷൻ ടൈമിലേക്ക് പോകുന്നതെന്ന് പാരൻസൊക്കെ ഓർത്തിരിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഹൗസ് ഹോൾഡ് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ആൺകുട്ടികളാണെങ്കിൽ ആൺകുട്ടികളുടേതായിട്ടുള്ള ജെൻഡർ സ്പെസിഫിക് റോളുകൾ, പെൺകുട്ടികൾക്കാണെങ്കിൽ പെൺകുട്ടികളുടേതായ ജെൻഡർ സ്പെസിഫിക് റോളുകൾ, നമ്മുടെ ട്രഡീഷണലി ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളത് കൂടുതലായിട്ട് അവരെ പ്രാക്ടീസ് ചെയ്യുന്നതിന് ഫ്യൂച്ചറിൽ അവരെ ഹെൽപ്പ് ചെയ്യുമെന്നുള്ളത് നമ്മളെപ്പോഴും ഓർത്തിരിക്കുക.
കൂടാതെ ഹോബീസ് ധാരാളം എൻകറേജ് ചെയ്ത് കൊടുക്കുന്നത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ സ്ക്രീൻ ടൈം വളരെ കൂടുതലാണ്. അപ്പോൾ സ്ക്രീൻ ടൈം പരമാവധി കുറച്ചിട്ട് ഓഫ്ലൈൻ ആയിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള physical activities, face to face interactions, അതുപോലെ തന്നെ മറ്റു കുട്ടികളുമായിട്ടുള്ള സ്പോർട്സ് ആക്ടിവിറ്റികൾ, അങ്ങനെയൊക്കെ കൂടുതലായിട്ട് എൻകറേജ് ചെയ്യുമ്പോൾ കുട്ടികൾക്ക് കുറേ കൂടെ നോൺ അക്കാഡമിക് ആയിട്ടുള്ള സ്കില്ലുകളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യും. ഈ വേൾഡിൽ കുറേ കൂടെ റിയലിസ്റ്റിക് ആയിട്ട് അവർക്ക് ഫങ്ഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് അറിവും പ്രായോഗികമായിട്ടുള്ള ബോധ്യവും ഒക്കെ ഉണ്ടാകും എന്നുള്ള വസ്തുത നമ്മളെപ്പോഴും ഓർത്തിരിക്കുക. അപ്പോൾ അങ്ങനെ കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഇപ്പം നമ്മളൊരു കംഫർട്ട് സോണായിട്ട് ഫാമിലി മാറി വരിക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. ഇപ്പോൾ നമ്മളെ കുട്ടികളെ ഡിപ്പെൻഡഡ് ആയിട്ട് നിർത്താതെ അവർക്ക് കുറെ കൂടെ റെസ്പോൺസിബിൾ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനും നമ്മളൊരു പ്ലഷർ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കംഫർട്ട് സോണായിട്ട് ഫാമിലി മാറുക എന്നുള്ളതിനേക്കാൾ ഉപരി അവർക്ക് ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ലൈഫിനെ കുറിച്ചുള്ള മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു അപ്രോച്ചും വിഷനും ക്രിയേറ്റ് ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യമായിട്ട് നമ്മുടെ വീടുകൾ മാറുന്നത് തീർച്ചയായിട്ടും അവരെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പാരന്റിങ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you so much.